അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ് നിലനിൽക്കെ മംഗോളിയ സന്ദർശിക്കാനൊരുങ്ങി Russian president Vladimir Putin. September മൂന്നിനാണ് അദ്ദേഹം മംഗോളിയയിലെത്തുക. യുക്രൈനിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ കഴിഞ്ഞ വർഷം മാർച്ചിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുടിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്.
അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അംഗരാജ്യമാണ് മംഗോളിയ. കോടതി നിയമപ്രകാരം അറസ്റ്റ് വാറന്റുള്ള രാജ്യത്തെത്തിയാൽ പിടികൂടി തടങ്കലിൽ വെക്കുവാൻ അംഗങ്ങൾ ബാധ്യസ്ഥരാണ്. അതേസമയം നിയമങ്ങൾ നടപ്പിലാക്കാൻ കോടതിക്ക് സംവിധാനങ്ങളില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ സുഡാൻ പ്രസിഡന്റ് ഉമർ അൽബഷീർ സന്ദർശിച്ചപ്പോൾ അന്താരാഷ്ട്ര കോടതിയിൽ അംഗരാജ്യമായ ദക്ഷിണാഫ്രിക്ക അറസ്റ്റ് ചെയ്തിരുന്നില്ല. അതിനിടെ യുക്രൈനിലെ ഖാർക്കീവിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിനാലുകാരിയായ പെൺകുട്ടി ഉൾപ്പെടെ നാലു പേർ കൊല്ലപ്പെട്ടിരുന്നു. കളിക്കുന്നതിനിടയിലാണ് പെൺകുട്ടി കൊല്ലപ്പെട്ടത്. ആക്രമണത്തെ തുടർന്ന് റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുവാനുള്ള നിയന്ത്രണം നീക്കണമെന്ന് പാശ്ചാത്യ രാജ്യങ്ങളോട് യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടു. News desk Magnavision.